ഉഴവൂർ ആവേ മരിയയിലെ അന്തേവാസികൾക്ക് സ്നേഹ സാന്ത്വനവുമായി കുറിച്ചിത്താനം ശ്രീകൃഷ്ണ സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് വിദ്യാർത്ഥികളെത്തി. സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാമഗ്രികളുമായാണ് റെഡ് ക്രോസ് വിദ്യാർത്ഥികളെത്തിയത്. നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും റെഡ് ക്രോസിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നതെന്ന് ഹെഡ്മിസ്ട്രസ് കെ.എൻ. സിന്ധു പറഞ്ഞു.
വളരെ നല്ല കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു യൂണിറ്റാണ് നമ്മുടേത്. തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഈ യൂണിറ്റിൻ്റെ ചാർജ് വഹിക്കുന്നത് ഹിന്ദിയിലെ അധ്യാപികയായ ശ്രീമതി ശ്രീജ കെ.എമ്മാണ്. വളരെ നല്ല പ്രവർത്തനങ്ങളാണ് സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആവേ മരിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് ഒരു നേരത്തെ ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്യുകയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം.
കുറിച്ചിത്താനം SKVHSSലെ റെഡ് ക്രോസ് യൂണിറ്റ് സമൂഹത്തിൽ നിരാലംബരായവരെയും ശാരീരികവും മാനസികവുമായ വെല്ലുവിളി നേരിടുന്നവരെയും സഹായിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന സന്ദേശമാണ് നൽകുന്നതെന്ന് junior red cross councillor K M. Sreeja പറഞ്ഞു.
കുട്ടികൾക്കുള്ളിൽ സാമൂഹ്യ ബോധം വളർത്താനും അതുപോലെ മാനവികത വളർത്താനുമൊക്കെയാണ് നമ്മൾ ഈ സംഘടന കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. കുട്ടികൾക്കുള്ളിൽ ദയ, സ്നേഹം, കരുണ, സഹാനുഭൂതി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ സംഘടനയിലൂടെ കിട്ടുന്നുണ്ട്.
ഉഴവൂർ ആവേമരിയായിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ward member Cyriac Mathew, headmistress K N. Sindhu, junior red cross councillor K M. Sreeja, അധ്യാപകൻ P G. Sreejith, PTA president C K. Rajesh Kumar, PTA അംഗങ്ങളായ സന്തോഷ് കുമാർ, അഭി, സനിജ, രാഖി എന്നിവരും സ്നേഹസാന്ത്വനവുമായി എത്തിയിരുന്നു. മുതിർന്ന പൗരന്മാരെ ചേർത്ത് നിർത്തുക നമ്മുടെ കടമയും ഉത്തരവാദിത്വമാണെന്ന് അന്തേവാസികളോടൊപ്പം ചേർന്ന് വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു. മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്ന 70-ലേറെ അന്തേവാസികളാണ് ആവേമരിയയിലുള്ളത്. വിവിധ സംഘടനകളുടെയും മറ്റു സഹായത്താലാണ് ഈ സ്ഥാപനത്തിലെ ദൈനംദിന കാര്യങ്ങൾ നടന്നു പോകുന്നത്. ശ്രീകൃഷ്ണ സ്കൂളിലെ വിദ്യാർത്ഥികൾ കാണിക്കുന്ന ഈ മാതൃക നാടിന് പ്രചോദനമാകുമെന്ന് വാർഡ് മെമ്പർ സിറിയക് മാത്യു പറഞ്ഞു. അന്തേവാസികളിലെ മുതിർന്നയാളെ വിദ്യാർത്ഥികൾ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിദ്യാർത്ഥികളുടെയും അന്തേവാസികളുടെയും കലാപരിപാടികളും നടന്നു. ബിജുവും അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്നാണ് നിരാലംബർക്ക് കരുതൽ നൽകുന്ന സ്ഥാപനം നടത്തുന്നത്. ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന ആവേമരിയയിലെ അന്തേവാസികൾക്ക് സ്നേഹസ്പർശമാവുകയായിരുന്നു ശ്രീകൃഷ്ണ സ്കൂളിലെ കുട്ടികളുടെ സാമീപ്യം.